ഹായ് ഡിയേഴ്സ്, അപ്പോൾ ദേ പൊന്നൂട്ടൻ്റെ അച്ഛൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ചേച്ചിക്കും മോനും എത്താൻ കഴിഞ്ഞില്ല കേട്ടോ, അവർക്ക് വരാൻ കഴിഞ്ഞില്ല. മോൻ എക്സാം ആയിരുന്നതുകൊണ്ട്. പിന്നെ ചിങ്ങം ലാസ്റ്റ് ദിവസമായിരുന്നു, അതുകൊണ്ട് വേറൊരു ദിവസത്തേക്ക് പ്ലാൻ ചെയ്യാനും കഴിഞ്ഞില്ല. ചിങ്ങം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കന്നിമാസമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പോകാമെന്ന് കരുതി, ചിങ്ങത്തിൽ കയറാമെന്ന് കരുതി. അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ ചിങ്ങമാസത്തിൽ നടത്തുന്നതാണ് നല്ലതെന്ന് പറയില്ലേ. അങ്ങനെ ഞങ്ങളിത് വീട്ടിലേക്ക് കയറുവാണ്. അപ്പോൾ പൊന്നൂട്ടൻ്റെ പുതിയ കാഴ്ചകളായിരുന്നു, പുതിയ വഴികളും പുതിയ വീട്, അങ്ങനെയൊക്കെ ഞെട്ടിയിട്ടിരിക്കുമായിരുന്നു ആൾ. അപ്പോൾ ഞങ്ങളിത് എവിടെ എത്തി എന്നൊക്കെ വെച്ചിട്ട് നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ദേ അമ്മ മഞ്ഞൾ വെള്ളം ഞങ്ങൾക്ക് ആരതി ഒഴിയാനായിട്ട് ഒക്കെ ശരിയാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അത് പിന്നെ അതുപോലെ തന്നെ കർപ്പൂരം കത്തിച്ചിട്ട് ഒക്കെ ആരതി ഒഴിയണം എന്നുണ്ടായിരുന്നു ഞങ്ങൾ കയറുന്നതിന് മുമ്പായിട്ട്. ഞങ്ങൾ മൂന്നാളും കൂടി കയറണം, വീട്ടിലൊരുമിച്ച് കയറണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതൊന്നും നടന്നില്ല, ചേട്ടന് ലീവ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ചിങ്ങമാസം തീരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് കയറാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ദേ പൊന്നൂട്ടന് അമ്മ ആരതി ഒഴിയുന്നുണ്ട്. എന്താ സംഭവം എന്നറിയാണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ ഈ ഇതൊരു പുതിയ കളിയാണല്ലോ എന്ന് വെച്ചിട്ട് നോക്കിയിരിക്കുമായിരുന്നു. അടുത്തത് ആരതി ഒഴിയുന്നത് കർപ്പൂരം കത്തിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കർപ്പൂരം കത്തിച്ചിട്ട് ആരതി ഒഴിയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചന്ദനം ചന്ദനം ഇട്ട് കൊടുക്കുന്നുണ്ട് മോന്. അപ്പോൾ ഈ മഞ്ഞൾ വെള്ളം അതുപോലെ തന്നെ ആരതി ഒഴിയുന്നതും മഞ്ഞൾ വെള്ളം കളയുന്നതും ഇങ്ങനെ ഞങ്ങൾക്ക് ആരതി ഒഴിഞ്ഞതിന് ശേഷം ആ മഞ്ഞൾ വെള്ളം പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് ഈ എന്താ കണ്ണേറ് ദോഷം അങ്ങനെയൊക്കെയുള്ള ദൃഷ്ടിദോഷം ഉണ്ടല്ലോ, അപ്പോൾ അത് അതുപോലുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറട്ടെ എന്ന് വെച്ചിട്ട് ആണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഏട്ടൻ്റെ വീട്ടിലല്ല, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ അങ്ങനെയാണ് പറയാറ്. അതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ദേ മോൻ്റെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ മോൻ്റെ കാല് തൊട്ട് കുഞ്ഞു കാല് ആദ്യമായിട്ട് തൊട്ട് തൊട്ട് വീട്ടിനകത്തേക്ക് കയറുക എന്നാണ് ആ ചടങ്ങ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂട്ടൻ ആദ്യമായിട്ട് അച്ഛൻ വീട്ടിലെത്തി. ഞങ്ങൾ കയറുമ്പോഴൊക്കെ ഞാനിങ്ങനെ മനസ്സിലാലോചിക്കുമായിരുന്നു. ഞാനിങ്ങനെ വിളക്ക് കൊണ്ടുവന്നിട്ട് വീട്ടിൽ കയറിയതായിരുന്നു കേട്ടോ എനിക്കിങ്ങനെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ എത്തി, വീട്ടിൽ ഇരിക്കുകയാണ്, വിളക്കിന് മുന്നിലിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ മോനെ ചിരിപ്പിക്കുന്നുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിളക്കൊക്കെ കണ്ടിട്ട് പൊന്നൂട്ടനിങ്ങനെ എന്താ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. വിളക്കൊക്കെ കണ്ട് നോക്കി എന്താ എന്നറിയാണ്ട് ഇങ്ങനെ നോക്കിയല്ലേ, എവിടെയാ ഞങ്ങൾ എത്തിയെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ ചിങ്ങമാസത്തിൽ തന്നെ വീട്ടിൽ കയറാമെന്ന് വെച്ചിട്ട് ആണ്. ചിങ്ങം ലാസ്റ്റായി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ ഇടാനായിട്ട് കുറച്ചധികം താമസിച്ചു പോയതാണ്. അങ്ങനെ ഞങ്ങളിതേ അവിടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
ഞാനും മോനും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ചിരിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്നിട്ട്. അതുകൊണ്ടാണ് ആരും ഇങ്ങോട്ട് വരാതിരുന്നത്. പിന്നെ ദേ അമ്മ വന്നു. അമ്മയുടെ കയ്യിൽ മോനെ കൊടുത്തിട്ട് ഇരിക്കുകയാണ്. ഫോട്ടോസൊക്കെ ഇങ്ങനെ ഞങ്ങൾ അവിടെ അങ്ങനെ ഇരുന്നിട്ട് ഞാനും അമ്മയും മോനും കൂടി ഇരുന്നിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൽ നിന്നിട്ട് എല്ലാവരും ചിരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മയുടെ കയ്യിലിരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും ചിരിപ്പിക്കുന്നതൊക്കെ നോക്കി എല്ലാവരുടെയും മുഖത്ത് നോക്കിയിരിക്കുക. അമ്മയാണ് കൈ കൊട്ടിയിട്ട് ചിരിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ മോൻ എത്തിയ സന്തോഷത്തിലായിരുന്നു അച്ഛനും അമ്മയും ഒക്കെ. അങ്ങനെ ഞങ്ങളതേ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ആ പൊന്നൂട്ടൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് കുറച്ച് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ദേ കുറച്ച് സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു. അയാൻ ഷൂട്ടിനും പുറത്തൊക്കെ കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി ഉടനെ കാണാം. Bye bye.